അറബി മാസം അവസാനിക്കുമ്പോൾ, നോമ്പ് അവസാനത്തിലേക്ക് പോകുമ്പോൾ, നോമ്പ് 29-ന് മാസപ്പിറവി നമ്മൾ നിരീക്ഷിക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്. അപ്പം എന്നാണ് 29? ഈ ഞായറാഴ്ചയാണ്. നമ്മളെല്ലാവരും കേരളത്തിൽ മാസപ്പിറവി കണ്ടതനുസരിച്ച് 29-ാമത്തെ നോമ്പ് വരുന്നത് ഈ വരുന്ന ഞായറാഴ്ച അഥവാ മാർച്ച് 30-ാം തീയതിയാണ്. അപ്പം അന്ന് നോക്കിയിട്ട് അന്ന് ഏകദേശം കഷ്ടി ഒരു മണിക്കൂർ സമയം ചക്രവാളത്തിൽ ചന്ദ്രനുണ്ട്. കാണാൻ സാധ്യത ഏറെയുള്ളതാണ്. വലിയ ഇരുട്ടും പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കാണും. അങ്ങനെ കാണുകയാണ് എങ്കിൽ തിങ്കളാഴ്ചയായിരിക്കും പെരുന്നാളായിട്ട് വരിക. അന്ന് കണ്ടില്ല, എവിടെയും കണ്ടില്ല എങ്കിൽ മാത്രമേ അത് ചൊവ്വാഴ്ചയിലേക്ക് പോവുകയുള്ളൂ. അതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനെന്താണ് ബേസ്? സൂമു ലിറുഅയതിഹി വ അഫ്തിറു ലിറുഅയതിഹി. നിങ്ങൾ മാസം കണ്ടാൽ നോമ്പ് നോൽക്കുക, മാസം കണ്ടാൽ എന്ത് ചെയ്യുക? അത് അവസാനിപ്പിക്കുകയും ചെയ്യുക. എന്നാൽ ഫഇൻ ഗുമ്മ അലൈക്കും ഫഖദിറൂ ലഹു, ചക്രവാളത്തിൽ ചന്ദ്രനുണ്ട്, പക്ഷെ കാർമേഘം കൊണ്ട് മൂടിപ്പോയി. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ 30 പൂർത്തീകരിക്കണം. ഇതാണ് ഇതിന്റെ ബേസ്. ഈ മാസപ്പിറവിന്റെ കാര്യം പറയുമ്പോൾ ആളുകൾക്ക് ഭയങ്കര ആശയക്കുഴപ്പം. ഒരാശയക്കുഴപ്പമുണ്ട്. ഈ ഹദീസ് കൃത്യമായിട്ടാണ് ഇപ്പോൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരാശയക്കുഴപ്പവും നമുക്ക് ഈ വിഷയത്തിൽ ഉണ്ടാവൂല. പക്ഷെ ആളുകൾ ഇങ്ങനെ ഓരോ കാലം മുന്നോട്ട് പോകുമ്പോൾ എല്ലാതും പുരോഗമിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ ഒരു പുരോഗമനം കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താ പുരോഗമനം എന്ന് വെച്ചാൽ, അതൊക്കെ റസൂലുള്ളാഹിന്റെ കാലത്ത് ഈ ഉപകരണവും കാര്യമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കാണാൻ പറഞ്ഞത്. ഇപ്പോൾ കണക്കും കലണ്ടറും കാര്യങ്ങളൊക്കെ കൃത്യമുള്ളത് കൊണ്ട് ഇനി ആകാശത്തേക്ക് നോക്കണ്ട, ഇനി കലണ്ടർക്ക് നോക്കിയാൽ മതി. അതായത് മാസം നോക്കുക എന്ന് പറഞ്ഞാൽ അതിന് പുതിയ വ്യാഖ്യാനം എന്താ? കണക്കൊണ്ട് നോക്കിയാൽ മതി, കണ്ണുകൊണ്ട് നോക്കേണ്ട കാര്യമില്ല. ഇത് പുതിയ വാദമാണ്, ഇത് നൂതനമായ വാദമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് നമ്മൾ അംഗീകരിക്കുകയാണ് എങ്കിൽ, ഈ നൂതനവാദം അംഗീകരിച്ചാൽ ഈ ഹദീസ് നമുക്ക് എടുക്കാൻ കഴിയില്ല. കാരണം ഈ ഹദീസ് പറഞ്ഞാൽ എന്താ? ചക്രവാളത്തിലുണ്ട്, ശരിക്കും ശ്രദ്ധിക്കണം, ചന്ദ്രനുണ്ട്, പക്ഷെ കാർമേഘം കൊണ്ട് കാണുന്നില്ല. ഇവരുടെ ഈ വാദപ്രകാരമാണെങ്കിൽ എന്താ വേണ്ടത്? അവിടെ ഉണ്ടല്ലോ, നമ്മൾ എന്ത് ചെയ്താൽ മതി, തുടങ്ങാലോ എന്ന് പറയാലോ. പക്ഷെ റസൂലുള്ളാഹി പറഞ്ഞ എന്താ? ഫഇൻ ഗുമ്മ അലൈക്കും ഫഖ്ദിറൂ ലഹു. കാർമേഘം കൊണ്ട് മൂടിപ്പോയാൽ അവിടെ ഉണ്ടാകാം, പക്ഷെ നിങ്ങൾക്ക് ഒന്നായി എണ്ണാൻ പാടില്ല, നിങ്ങൾ 30 തികക്കണം എന്നാണ്. അപ്പൊ എങ്ങനെ പിന്നെ കണക്കോണ്ട് നോക്കുക? എവിടെയും കണക്കിലായാൽ മതി, കാണേണ്ട കാര്യമില്ല എന്ന് പറയാൻ പറ്റൂല. ഈ ഹദീസിനത് എതിരാണ്. പിന്നെ ചില ആളുകൾ പറയുന്നത് വെച്ചാൽ, അതുകൊണ്ട് നമുക്ക് നോമ്പ് നഷ്ടമാവൂലേ, പിറ്റേ ദിവസം നോക്കുമ്പോൾ വലുതായിട്ട് ചന്ദ്രൻ അങ്ങനെ കാണും, അപ്പൊ ഒരു നോമ്പ് എന്തായാലും നഷ്ടമായി. അജ്ഞതയുടെ ആൾരൂപമാണ് ആ കാണുന്നത്. അതായത് അവിടെ ചക്രവാളത്തിൽ ഉണ്ടായതുകൊണ്ട് മാത്രം അത് ഹിലാലാവൂല. ഹിലാലാകുക എപ്പോഴാ അറിയോ? അത് മനുഷ്യന്മാർ കണ്ട് ശബ്ദമുണ്ടാക്കുമ്പോഴാണ്, അപ്പോഴാണ് അത് ഹിലാലാകുക. അപ്പൊ അവിടെ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. മൂടിപ്പോയ ഒരു സംഗതി പിറ്റേ ദിവസം വരുമ്പോൾ കുറച്ച് വലുതായിട്ട് വരും, ആർക്കതറിയാത്തത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്നാണ് ഒന്ന്. അത് നമ്മൾ ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ആ അജ്ഞത ആരും പറയാൻ പാടില്ല. ഒരു നോമ്പും ആർക്കും നഷ്ടപ്പെടില്ല. നമ്മൾ എന്ന് കണ്ടോ അന്ന് മുതലാണ് നമ്മൾ ഒന്ന് എണ്ണേണ്ടത്. ഇതാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. പിന്നെ ഹിലാല് കണ്ടാലൊരു പ്രാർത്ഥന ഉണ്ട്.
അപ്പൊ ഇനി ഈ ആകാശത്തേക്ക് നോക്കണ്ട എന്ന് പറയുന്ന ആളുകൾ എന്ത് ചെയ്യേണ്ടി വരും? കലണ്ടർക്ക് നോക്കി പ്രാർത്ഥിക്കേണ്ടി വരും. അതൊക്കെ ശരിയായ നിലപാടാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതൊന്നും ശരിയായ നിലപാടല്ല. മാത്രമല്ല, ആധുനിക സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ ലോകത്ത് അഹ്ലുസുന്നയുടെ അഖീദ അംഗീകരിക്കുന്ന ഒരുപാട് ലോകരാജ്യങ്ങളുണ്ട്, അതുപോലെ പണ്ഡിതന്മാരുണ്ട്. അവിടെയൊക്കെ അതിനൂതനമായ സാങ്കേതിക വിദ്യ ഉണ്ട്. ഇപ്പോൾ ഇരു ഹറമിൽ പോയ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ? അവിടത്തേക്ക് സാങ്കേതിക വിദ്യ എന്താ? അവിടെ ക്ലീനിങ് അത്ര ഉഷാറാ, എല്ലാ സൗകര്യങ്ങളും എല്ലാ ശാസ്ത്രീയ സംവിധാനങ്ങളും അതൊക്കെ ഉള്ള രാജ്യം എന്ത് ചെയ്യുന്നുണ്ട്? 12 മാസം നോക്കുന്നുണ്ട്. ഈ ഹദീസ് വെച്ചിട്ട് നോക്കാതിരിക്കണില്ല. അതിന് ആ പ്രത്യേക മന്ത്രാലയമുണ്ട്, അത് പ്രത്യേകമായി അവരെ സൈറ്റിൽ പ്രഖ്യാപിക്കുന്നത്. അപ്പൊ ലോകത്ത് അഹ്ലുസുന്നയ്ക്ക് ആർക്കുമില്ലാത്ത ഒരു പുതിയ വാദമാണ് ഇതൊക്കെ ഇന്ന് സമൂഹത്തിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ ഐക്യത്തിന്റെ പേരിലാണ് കൊണ്ടുവരിക. പക്ഷെ ഐക്യത്തിന്റെ പേരിൽ കൊണ്ടുവന്നിട്ട് ഭിന്നിപ്പിലേക്കാണ് പലപ്പോഴും പോകാറുള്ളത്. ഇങ്ങനത്തെ ആൾക്കാർ ഒരു ന്യൂനപക്ഷം ഉണ്ടാവും, എന്നിട്ട് അവർ മാറി നിങ്ങാണ്ട് വേറെ ചെയ്യും. അപ്പൊ ഐക്യമല്ല യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. പിന്നെ പെരുന്നാൾ ദിവസം എന്ന് പറയുന്നത് ഒരു സന്തോഷത്തിനുള്ള ദിവസം. യഥാർത്ഥത്തിൽ ഈ വിഷയം ഇങ്ങനത്തെ രീതിയിലേക്ക് ആളുകൾ പോയാൽ എന്താ സംഭവിക്കുക? ഒരു വീട്ടിൽ തന്നെ എന്ത് സംഭവിക്കും? നേരത്തെ നോമ്പ് തുടങ്ങിയ ആളുകൾക്ക് നോമ്പ് കയറും, നോമ്പിന്റെ എണ്ണം കൂടും. അപ്പൊ ചില ആൾക്കാർ നോമ്പ് നോൽക്കൂല, ചില ആൾക്കാർക്ക് നോമ്പുണ്ടാവും, വേറെ കുറച്ച് ആൾക്കാർക്ക് നോമ്പുണ്ടാവില്ല, പെരുന്നാളും ഉണ്ടാവില്ല, ചില ആൾക്കാർക്ക് പെരുന്നാളുണ്ടാവും. അങ്ങനെ ഒരു വീട്ടിൽ തന്നെ വ്യത്യസ്ത രീതിയിലായ എന്ത് സന്തോഷം പിന്നെ അവിടെ ഉണ്ടാകും. അപ്പൊ അതൊക്കെ ഉണ്ടാകുന്നത് ഈ നൂതന വാദങ്ങൾ കൊണ്ടാണ്. നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞോടത്ത് നിന്നാൽ മതി. എന്ത്? മാസം നോക്കുക, കണ്ടാൽ പിറ്റേ ദിവസം ഒന്നായിട്ട് പ്രഖ്യാപിക്കുക. ഇതിന് ഹദീസ് ഉണ്ട്, അതിന് പുതിയ വ്യാഖ്യാനങ്ങൾ നമ്മൾ ചമക്കേണ്ടതില്ല.